ഹലോ, ഡെയിലി ഡിഷിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ വലിയ കഷ്ണങ്ങളായിട്ടാണ് മേടിച്ചിരിക്കുന്നത്. ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് നമുക്ക് വരയിട്ട് കൊടുക്കണം. ഇത് കാണിക്കുമ്പോൾ വരയിടാൻ മറന്നുപോയിട്ടോ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ചിക്കൻ മാഗി ക്യൂബ് ഇട്ട് കൊടുക്കാം. 2 മാഗി ക്യൂബാണ് മേടിച്ചത്. ഒരു പാക്കറ്റിൽ 2 കട്ടയുണ്ടാവും. അതൊന്ന് ഉടച്ചിട്ട് കൊടുക്കണം. ഈ മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവും, അതുകൊണ്ട് സെപ്പറേറ്റായിട്ട് ഉപ്പിടേണ്ട ആവശ്യമില്ല. 4 മാഗി ക്യൂബും ഉടച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് ചിക്കൻ മന്തി ഉണ്ടാക്കുന്നത്. അതിന്റേതായ ഒരു ടെൻഷനും ഒക്കെ ഉണ്ട്. എന്നാലും ഇങ്ങനെയല്ലേ ഓരോന്ന് പഠിക്കുന്നത്. ഇത് നല്ലപോലെ ഉടച്ചെടുക്കണം. ഇത് തരി തരി പോലെയുള്ള ഇതാണ് ചിക്കൻ മാഗി ക്യൂബ്. പിന്നെ നമുക്കിതിലേക്ക് ക്യാപ്സിക്കം, ഉള്ളി, മല്ലിയില, വെളുത്തുള്ളി ചതച്ചത് ഒരു 4-5 വെളുത്തുള്ളി മതിയാകും. ചിക്കന്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇതൊക്കെ എടുക്കണം കേട്ടോ. ഇതൊക്കെ കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഒന്നാണ് എടുത്തിരിക്കുന്നത്. ഒരു ഉള്ളി, കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. പുതിനയില വേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചെറിയ ജീരകം പൊടിച്ചത്, കുരുമുളക് പൊടിച്ചത്, കുരുമുളക് മുഴുവൻ കുരുമുളക് ഉണ്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ. പിന്നെ ഗരം മസാല കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല പൊടിയിടുന്നില്ലെങ്കിൽ പട്ട, ഗ്രാമ്പു, ഏലക്കായൊക്കെ ഇടാം. പിന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മന്തി മസാല എടുത്തിട്ടുണ്ട്. ഇനി സൺഫ്ലവർ ഓയിലാണ് 2 കപ്പ് എടുത്തിരിക്കുന്നത്. എണ്ണ അധികമായി എന്ന് വിചാരിച്ച് പേടിച്ച് പോണ്ട കേട്ടോ. എണ്ണ നമുക്ക് വറുത്ത് കഴിഞ്ഞാൽ മാറ്റി വെക്കാം. ഇത് കൈകൊണ്ട് നല്ല പോലെ തിരുമ്മിയെടുക്കണം. അതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഓരോ കഷ്ണങ്ങളായി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓയിൽ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ മാത്രമേ ഉപയോഗിക്കാവൂ കേട്ടോ. മറ്റുള്ള ഓയിലുകൾ ഉപയോഗിച്ചാൽ നമ്മുടെ ഇതിന്റെ ടേസ്റ്റ് മാറുമെന്നാണ് പറയുന്നത്. നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് ഫ്രിഡ്ജിൽ 1 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴേക്കും നമ്മുടെ ചിക്കന്റെ ഉള്ളിൽ ഈ മസാലകളൊക്കെ ഇറങ്ങി ചെല്ലും.
ചിക്കന്റെ വരയിടാൻ മറന്നു പോകരുത് ആരും, മസാലകളൊക്കെ ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ക്യൂബിൽ ഉപ്പുള്ളത് കൊണ്ട് ഉപ്പിടേണ്ട ആവശ്യമില്ല. റൈസ് നേരത്തെ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു പുളിനാരങ്ങ പിഴിഞ്ഞു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് റൈസ് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. നമുക്ക് അടച്ച് വയ്ക്കാം. പിന്നെ ഇപ്പുറത്തെ അടുപ്പത്ത് നമുക്ക് ചിക്കൻ പൊരിക്കാൻ വെക്കാം. നമ്മൾ രണ്ട് പാത്രങ്ങളിലായാണ് പൊരിച്ചെടുക്കുന്നത്. വേറൊരു പാത്രത്തിലേക്ക് അടുത്ത 2-3 കഷ്ണം ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. ഈ പാത്രത്തിൽ കൂടി ചിക്കൻ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പ്രത്യേകിച്ച് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. നേരത്തെ നമ്മൾ ചിക്കനിലേക്ക് മസാല പുരട്ടുമ്പോൾ ഉപയോഗിക്കാനുള്ള എണ്ണ തന്നെ ഇതിലുണ്ടാവും. നന്നായി അങ്ങ് നല്ലോണം പൊരിച്ചെടുക്കണ്ട. ആ പാത്രത്തിൽ നിന്ന് മൂടി കൊടുക്കാം. ഇനി നമുക്ക് ചോറിന്റെ വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഈ അരി 1 മണിക്കൂർ മുന്നേ കുതിർത്തി വെച്ചതാണ്. വീഡിയോ എടുക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് വിട്ടുപോകുന്നത് പതിവാണ്. അതുപോലെ അരി കുതിർത്തി വെച്ചത് എടുക്കാൻ മറന്നുപോയി. ഉണക്കനാരങ്ങ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതിയാവും, ഇല്ലെങ്കിൽ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ചിക്കൻ ഇവിടെ പൊരിഞ്ഞു വരുന്നുണ്ട്. ഒരു ഭാഗം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കാണുന്ന പോലെ ചിക്കൻ അതുപോലെ തന്നെ പൊരിഞ്ഞു വന്നിട്ടുണ്ട്.
ഇപ്പുറത്തെ പാത്രത്തിലെ ചിക്കൻ കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ മസാല പുരട്ടി വെക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരും. വീട്ടിൽ നമുക്ക് ചിക്കൻ മന്തി എളുപ്പത്തിൽ ഉണ്ടാക്കാം കേട്ടോ. ഈ പൊരിച്ചു കഴിഞ്ഞാലുള്ള എണ്ണയും അതിന്റെ കിട്ടുന്ന മസാലയും നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അതിവിടെ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. പലയിടത്തും പല വിധത്തിലാണ് ചിക്കൻ മന്തി ഉണ്ടാക്കുന്നത്. നമ്മൾ ആദ്യമായിട്ട് ആയതുകൊണ്ട് തന്നെ അരി നല്ലോണം വേവിച്ച് ചിക്കനും സെപ്പറേറ്റ് വേവിച്ച് ലാസ്റ്റ് ഒരുമിച്ചിടുകയാണ് ചെയ്യുന്നത്. ചിക്കൻ പൊരിക്കുന്ന രണ്ട് പാത്രങ്ങളിലായിട്ടാണ് ഞങ്ങൾ ചോറ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ചിക്കൻ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗവും നല്ലപോലെ വേവുന്ന വിധം ഒന്ന് മറിച്ചും തിരിച്ചിട്ട് കൊടുക്കാം. അതുപോലെ നമ്മളുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചോറിട്ട് കൊടുക്കാം. ചോറ് ഞങ്ങൾ നല്ലപോലെ വേവിച്ചിട്ടാണ് കേട്ടോ എടുത്തത്. ചിലവർ മുക്കാൽ വേവാകുമ്പോൾ ചോറെടുത്ത് ചിക്കനിലേക്ക് ചോറിട്ട് ദമ്മിടുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ ചോറ് നല്ലപോലെ വേവിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് 3-4 പച്ചമുളക് കുത്തി കൊടുക്കാം. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ച എണ്ണ കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അത് നമുക്ക് മൂടി വെച്ചൊന്ന് ചെറിയ തീയിൽ വെക്കണം. ഇതാ ചിക്കൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന്റെ മസാലയൊക്കെ ചിക്കന്റെ ഉള്ളിൽ നല്ലപോലെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ മന്തി നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബൈ.